രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
റബ്ബറിന് വിലത്തകർച്ച നീണ്ടുനിന്നപ്പോൾ മരങ്ങൾ മുറിച്ചു മാറ്റി പകരം വേറിട്ട കൃഷി പരീക്ഷണവുമായി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ നൂറുമേനി വിജയം നേടി പാരമ്പര്യ കർഷകൻ. കാളികാവ് ഈനാദിയിലെ ഇളംതുരുത്തി സലീമും ഭാര്യ സാഹിദയും ചേർന്നാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിലൂടെ പുതുചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ സീസൺ വിളവെടുപ്പ് കൃഷി ഓഫീസർ എം സമീർ ഉദ്ഘാടനം ചെയ്തു. പരീക്ഷണാടിസ്ഥാനത്തിൽ 1.5 ഏക്കർ സ്ഥലത്ത് ഇറക്കിയ ഡ്രാഗൺ കൃഷി വൻ വിജയമായി. മികച്ച ഇനമായ അമേരിക്കൻ ബ്യൂട്ടിയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ മൂന്നാമത്തെ വർഷമാണ്, മൂന്നാം വർഷമാണ്. 2 വർഷം വിളവെടുത്തു. പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയതാണ്. വിജയിക്കുന്നുള്ള ഒരു ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ മറ്റേ സ്ഥലത്തിന്റെ പ്രത്യേകത, അതായത് തെക്കൻ വേലി ആട്ടുന്ന സ്ഥലമാണ്. അതേപോലെ ജൈവ കൃഷി മാത്രം ചെയ്തിരുന്നൊരു മണ്ണാണത് ഒരു അരനൂറ്റാണ്ടിലേറെയായിട്ട്. അപ്പോൾ വാപ്പായായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആ ജൈവ രീതിയിലുള്ള ആ കൃഷി ആയതുകൊണ്ട് നമുക്ക് പിന്നെ രാസവളമൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഞാനും അതേ മാർഗം തന്നെയാണ് ഫോളോ ചെയ്യണത്. ജൈവ കൃഷി രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റ് കേടുകളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ കൃഷിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു 60% വെയിൽ തട്ടണം എന്നാണ് പറയുക. പക്ഷേ ഇവിടെ ഇപ്പോൾ 100% വെയിൽ തന്നെയാണ്. രാവിലെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അസ്തമിക്കണ വരെ ഇവിടെ വെയിൽ തന്നെയാണ്. അപ്പോൾ വെയിൽ തട്ടുന്ന സ്ഥലത്തേ ഇത് വിജയിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്താണെങ്കിലും ഇത് സക്സസ് ആയി. ഇപ്പോൾ ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഏണിങ് കിട്ടുന്നുണ്ട് ഓരോ വർഷവും. അപ്പോൾ മലയോര കർഷകർക്ക് ഇപ്പോൾ റബ്ബറിനും മറ്റും മറ്റ് ഇതിനൊന്നും വില, മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾക്കൊന്നും തീരെ വിലയില്ലാത്തൊരു കാലഘട്ടമാണ്. അതേപോലെ തെങ്ങ്, അതേപോലെയുള്ള കവുങ്ങ്, അതൊക്കെ കൃഷി പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഈ കൃഷി എന്ന് പറയുമ്പോൾ ഇത് ഒരു നല്ല സക്സസ് ആണ്. എനിക്ക് 1000 കിലോളം ഇതുവരെ കിട്ടി. ഒരേക്കർ സ്ഥലത്തേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ മറ്റ് ഇതിൽ ഞാൻ എല്ലാം കൂടെ പല കൃഷികളായിട്ട് മിക്സഡ് രീതിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു കൃഷി മാത്രമായിട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. മറ്റ് കൃഷികളൊക്കെ, മറ്റ് ഫ്രൂട്ടുകളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഫ്രൂട്ട് ഐറ്റംസിൽ പ്രത്യേക ഒരു താല്പര്യമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇതിൽ.
റബ്ബർ വിലയിടിവും കാട്ടുപന്നി ആക്രമണവും കാരണം കൃഷി തന്നെ അപ്പാടെ ഉപേക്ഷിച്ച മലയോര മേഖലയിലെ കർഷകർക്ക് പുതിയ വഴി തെളിയിച്ചിരിക്കുകയാണ് സലീം. റബ്ബർ കൃഷി ചെയ്തിരുന്ന സ്ഥലത്ത് റബ്ബർ വെട്ടിമാറ്റിയാണ് കൃഷി ഇറക്കിയത്. കോൺക്രീറ്റ് വേലിക്കല്ലുകൾ നാട്ടി ഓരോ കല്ലിലും ഡ്രാഗൺ ഫ്രൂട്ടിന്റെ നാല് തൈകൾ വീതം പടർത്തി. ചെടിയുടെ സുഗമമായ നിൽപ്പിന് കല്ലിന് മുകളിൽ ബൈക്കിന്റെ പഴയ ടയറുകളും സ്ഥാപിച്ചു. നല്ല ചൂടും വെയിലുമാണ് തൈകൾക്ക് വേണ്ടത്. കാര്യമായ വളവും രാസവളവും കീടനാശിനി പ്രയോഗവും വേണ്ട. ചെടി നട്ട് ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കാൻ തുടങ്ങും. ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ ഒരു വർഷത്തിൽ അഞ്ച് തവണ വിളവെടുക്കും. കിലോയ്ക്ക് 200 രൂപയാണ് ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ വിൽക്കുന്നത്.
ഏകദേശം 1 ഏക്കറോളം സ്ഥലത്ത് കഴിഞ്ഞ 3 വർഷം മുമ്പാണ് ഇത്തരത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ സാധ്യതയെക്കുറിച്ച് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് അദ്ദേഹം ചെയ്യുകയുണ്ടായത്. തീർച്ചയായും വിജയകരമായി തന്നെ ഇന്ന് മാർക്കറ്റിൽ ഒരു പ്രശ്നവുമില്ലാതെ വിപണി കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എനിക്ക് നമ്മുടെ കർഷകരോട് പറയാനുള്ളത്, നമ്മുടെ ഇത്തരം നമുക്ക് കൂടുതൽ സ്ഥലങ്ങളുണ്ടെങ്കിൽ വൈവിധ്യമാർന്ന കൃഷി രീതികളിലേക്ക് പോകണം എന്നാണ് പറയാനുള്ളത്. ഒരേ തരം കൃഷി രീതി അല്ലാതെ ഇത്തരം പഴവർഗ കൃഷി രീതികളിലേക്കൊക്കെ നമ്മൾ പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിപണി കണ്ടെത്താനായിട്ട് സാധിക്കും. അദ്ദേഹം തികച്ചും ജൈവ രീതിയിലുള്ള കൃഷി മാത്രമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിഷരഹിത പഴവർഗ്ഗങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ആളുകൾക്ക് വാങ്ങിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് കഴിക്കാനായിട്ട് പറ്റും എന്നുകൂടി ഈ അവസരത്തിൽ ഓർപ്പിക്കുന്നു.
മോഷ്ടാക്കൾ തോട്ടത്തിൽ കയറുന്നത് നിരീക്ഷിക്കാൻ അഞ്ച് CCTV ക്യാമറകളാണ് തോട്ടത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. കൃഷി വകുപ്പിൽ നിന്ന് സാമ്പത്തിക സാങ്കേതിക സഹായവും കർഷകന് ലഭിക്കുന്നുണ്ട്. കൃഷി ഓഫീസർ എം സമീർ, വാർഡ് മെമ്പർ വാലയിൽ മജീദ് തുടങ്ങിയവരും സുഹൃത്തുക്കളും പങ്കെടുത്തു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.